അക്കരെ കൊട്ടിയൂരിൽ ദർശനത്തിനെത്തിയ ഭക്തനെ ബാവലിപ്പുഴയിൽ കാണാതായതായി പരാതി. കാസർകോട് സ്വദേശി അഭിജിത്തിനെയാണ് ബാവലിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ ശേഷം കാണാതായത്. ഞായറാഴ്ച രാവിലെയാണ് അഭിജിത്തും സുഹൃത്തുക്കളും കൊട്ടിയൂരിലെത്തിയത്. തുടർന്ന് പുഴയിൽ കുളിക്കാനിറങ്ങിയ ശേഷം അഭിജിത്തിനെ കാണാതായതോടെയാണ് സുഹൃത്തുക്കൾ പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. സ്കൂബ ഡൈവിംഗ് ടീം ഉൾപ്പെടെ തിരച്ചിൽ നടത്തിയിരുന്നു. കനത്ത മഴ പെയ്തതിനെ തുടർന്ന് ബാവലിപ്പുഴയിൽ ക്രമാതീതമായി ജലനിരപ്പുയർന്നിട്ടുണ്ട്. ദേവസ്വം കെട്ടിയ താൽക്കാലിക ബണ്ട് പൊട്ടിയത് മൂലം വലിയ കുത്തൊഴുക്കാണ് പുഴയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ഫയർഫോഴ്സ് അറിയിച്ചു. ഇന്നലെ രാവിലെ കൊട്ടിയൂരിൽ ദർശനത്തിനെത്തിയ കോഴിക്കോട് അത്തോളി സ്വദേശി നിശാന്തിനെയും കാണാതായതായി ഭാര്യ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഭാര്യയുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു.